ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് വൈജയന്തിനെ അലീന ഭീഷണിപ്പെടുത്തി നിർത്തി. കാരണം വൈജയന്തി ഒരിക്കലും അലീനയെ അവിടെ നിന്ന് പറഞ്ഞയക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങളൊക്കെ തനിക്കറിയാം എന്നുള്ള രീതിയിൽ അലീന സംസാരിക്കുന്നത്. അത് ശരിക്കും വൈജയന്തിക്ക് കൊള്ളുകയും ചെയ്തു. അതിനുശേഷം ഇനി കുറച്ച് കാര്യങ്ങൾ കൂടെ അലീനയ്ക്ക് അറിയാനുണ്ടല്ലോ, എങ്ങനെയാണ് ബാലേന്ദ്രനും വൈജയന്തിയും തമ്മിലുള്ള വിവാഹം നടന്നതെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് മുത്തശ്ശിനോട് പറയുന്നുണ്ട്. മുത്തശ്ശി എന്നോട് പറഞ്ഞില്ലേ മേഡവും ബാലേന്ദ്ര സാറും തമ്മിലുള്ള വിവാഹം എങ്ങനെയാണ് നടന്നതെന്ന് ഒരു ദിവസം പറയാമെന്ന്, അതൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തിയും ബാലേന്ദ്രനും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചൊക്കെ മുത്തശ്ശി ഇങ്ങനെ അലീനയോട് പറയാണ്. അങ്ങനെ ഓരോരോ കഥകൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം പെട്ടെന്ന് തന്നെ മുത്തശ്ശിക്ക് വയ്യാതാവണം കേട്ടോ. വയ്യാതെ വെച്ചാൽ ഭയങ്കര വേദന, പഴയ കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ള സങ്കടവും അങ്ങനെയുള്ളതൊക്കെ ആയി പെട്ടെന്ന് അസുഖം കൂടുകയാണ്, വേദന സഹിക്കാൻ പറ്റാതെ ആവുകയാണ്. അങ്ങനെ അർദ്ധരാത്രി ആ ഒരു സമയത്ത് ബാലേന്ദ്രന്റെ റൂമിലേക്ക് ഓടിച്ചെല്ലാണ് കേട്ടോ അലീന. മുത്തശ്ശിക്ക് വയ്യ, മുത്തശ്ശിക്ക് വയ്യാണ്ടായി, എത്രയും പെട്ടെന്ന് വരണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രനും ഒക്കെ വൈജയന്തിയും ഒക്കെ കൂടിയിട്ട് മുത്തശ്ശിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അലീനയാണെന്നുണ്ടെങ്കിൽ പുറത്തിങ്ങനെ അവരെ നോക്കി നിൽക്കുന്നത് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.